നമസ്കാരം. വിരുദ്ധരുടെ കണ്ണിലുണ്ണിയായിരുന്നു ED എന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എന്നാൽ EDയുടെ വിശ്വാസ്യത 8 നിലയിൽ പൊട്ടുന്ന ഒരു സംഭവം 2 ദിവസമായി രാജ്യത്താകമാനം ചർച്ചയാണ്. വിജിലൻസ് കേസ് 9/2025 കൊച്ചിയുടെ FIR-ഉം റിമാൻഡ് റിപ്പോർട്ടും ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം ആ കേസിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള ഗുരുതരമായ അഴിമതി കേസിൽ ഒന്നാം പ്രതിയായി വന്നിരിക്കുന്നത് EDയുടെ കൊച്ചി യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാറാണ്. അതുകൂടാതെ 3 പേർ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. 3 പേരെ വിജിലൻസ് അറസ്റ്റ് ചെയ്ത് ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ കേസിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള ശേഖർ കുമാറിനെതിരെയും അതുപോലെ തന്നെ മറ്റു പ്രതികളായിട്ടുള്ള വിൽസൺ വർഗീസ്, അതുപോലെ മുകേഷ് കുമാർ, മുരളി മുകേഷ്, അതുപോലെ ഒരു ചാർട്ടേഡ് അക്കൗണ്ട് രഞ്ജിത്ത് വാര്യർ എന്നിവർക്കെതിരെ റിമാൻഡ് റിപ്പോർട്ടിലും FIR-ലും ഉള്ളത്. ഒരു കശുവണ്ടി വ്യവസായിയെ തേടിയെത്തി അദ്ദേഹത്തോട് വലിയ രൂപത്തിൽ ആരോപണം വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വിദേശത്തേക്കുള്ള കയറ്റുമതിയിൽ വലിയ രൂപത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ട്രാൻസാക്ഷൻ, ആ ട്രാൻസാക്ഷൻ എല്ലാം അഴിമതിയാണ്, കള്ളപ്പണമാണ് എന്ന രൂപത്തിൽ പരാതി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയും സത്യസന്ധമായിട്ടുള്ള കണക്കുകൾ കാണിച്ച് അദ്ദേഹത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടടക്കം കാണിച്ച കമ്പനിയുടെ രേഖകൾ തന്റെ മുന്നിൽ ഉള്ളപ്പോഴും വ്യാജമായി രേഖകൾ സൃഷ്ടിച്ചുകൊണ്ട് സമൻസ് അയക്കുകയും അത് ഗുരുതരമായിട്ടുള്ള കേസാണെന്ന് അദ്ദേഹത്തെ പറഞ്ഞ് ബോധിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും ഇതിൽ ഇടപെട്ട് ഈ കേസ് സെറ്റിൽ ചെയ്യണമെങ്കിൽ 2 കോടി രൂപ അസിസ്റ്റന്റ് ഡയറക്ടർക്ക് കൊടുക്കണം. ആ അസിസ്റ്റന്റ് ഡയറക്ടർക്ക് കൊടുക്കാൻ 4 ഗഡുവായിട്ട് മുംബൈയിലുള്ള ആക്സിസ് ബാങ്കിന്റെ അക്കൗണ്ടിലേക്കാണ് അയക്കേണ്ടത് എന്ന് പറഞ്ഞ് അക്കൗണ്ട് നമ്പർ കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഇതിൽ പെടാതെ 2 ലക്ഷം രൂപ നേരിട്ട് തരണമെന്നാവശ്യപ്പെടുകയും ആ 2 ലക്ഷം രൂപ നേരിട്ട് കൈപ്പറ്റാൻ വരുമ്പോഴാണ് വിജിലൻസ് വാഹനം വളഞ്ഞ് കയ്യോടെ പിടികൂടി എല്ലാ തെളിവുകളോടെ കയ്യോടെ തന്നെ കണ്ടുപിടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ കേസിൽ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യുമ്പോഴാണ് പല കേസുകളിലും അസിസ്റ്റന്റ് ഡയറക്ടർ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരടക്കം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ബോധ്യമാകുകയും അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള ശേഖർ കുമാർ ഈ കേസിൽ ഒന്നാം പ്രതിയായി മാറുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, അടുത്ത കാലത്ത് EDയെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രാഷ്ട്രീയ കളിയാണ് BJP ഇവിടെ നടത്തിയത്. രാജ്യത്തെ ഏറ്റവും വിശ്വാസയോഗ്യതയുള്ള ഒരു ഏജൻസി എന്ന രൂപത്തിൽ കള്ളപ്പണം കണ്ടുപിടിക്കാനും ഫോറിൻ മാനേജ്മെന്റ് ആക്ട് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാനുമെല്ലാം നിയമപരമായി പ്രവർത്തിക്കേണ്ട ഒരു ഏജൻസിയെ കൊണ്ട് പല ഘട്ടത്തിലും കളവ് ചെയ്യിച്ച് തെറ്റായ അന്വേഷണം നടത്തി, അതുപോലെ തന്നെ പല കേസുകളും തേച്ചുമാച്ചെടുത്ത് BJP ഇതര രാഷ്ട്രീയക്കാരെ BJP ആക്കി മാറ്റുന്നത് വരെ വ്യാജ ഇൻവെസ്റ്റിഗേഷനുകൾ നടത്തി മുന്നോട്ട് പോയതും ഒരു ഏജൻസിയെ കൊണ്ട് രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വം തെറ്റു ചെയ്യാൻ നിരന്തരം പ്രേരിപ്പിക്കുകയും അതിന്റെ ഭാഗമായി നിരന്തരം തെറ്റു ചെയ്യുന്നവരായി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസി മാറുകയും ഇപ്പോൾ ആ തെറ്റ് ഒരു തൊഴിലാക്കി ആ ഏജൻസി തുടരുകയും ചെയ്യുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത്, ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തിയ കേസ്, ഖുറാന്റെ ഉള്ളിൽ വെച്ച് സ്വർണം കടത്തി എന്നുള്ള കേസ്, അതുപോലെ തന്നെ ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിൽ സ്വർണം കടത്തി എന്ന കേസ്, അതുപോലെ കരുവന്നൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് നടത്തിക്കൊണ്ടിരുന്ന 27 കേസുകളുടെ അന്വേഷണം ED ഏറ്റെടുത്ത് നടത്തിയ അന്വേഷണ പ്രഹസനം, ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടയ്ക്ക് വെച്ച് പല കള്ളപ്പരാതികളുടെ മേൽ എടുത്ത കേസുകളടക്കം എത്രയോ കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിലേതെങ്കിലും ഒരു കേസിൽ എഫക്റ്റീവായി അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച് കുറ്റവാളികളെ ശിക്ഷിക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായില്ല. അതിൽ കേരളത്തിലെ EDയുടെ കൊച്ചി യൂണിറ്റ് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്വേഷണമായിരുന്നു കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവിടെ PK Aravindakshan എന്ന് പറയുന്ന ഒരു കൗൺസിലറെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം PK അരവിന്ദാക്ഷന്റെ അമ്മ ചന്ദ്രമതിയുടെ അക്കൗണ്ടിലേക്ക് 65 ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ട്, ആ നിക്ഷേപം വ്യാജമായിട്ടുണ്ടാക്കിയതാണ് അല്ലെങ്കിൽ കള്ളപ്പണമാണ് എന്ന രൂപത്തിലാണ് PK അരവിന്ദാക്ഷനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ PK അരവിന്ദാക്ഷന്റെ അമ്മ ചന്ദ്രമതിയുടെ പേരിലല്ല ഈ അക്കൗണ്ട് എന്നും അത് മറ്റൊരു ചന്ദ്രമതിയാണ് എന്നും ആ അമ്മ വ്യത്യസ്തമായിട്ടുള്ള ആധാർ കാർഡും അതുപോലെ മറ്റ് ID കാർഡുകളും റേഷൻ കാർഡും എല്ലാം ഉള്ള ഒരു അമ്മയാണെന്നും അത് അരവിന്ദാക്ഷന്റെ അമ്മയല്ല എന്നുള്ള തെളിവുകൾ പുറത്തു വന്നു. ഒരു ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മയാണെന്നുള്ള തെളിവുകൾ പുറത്തു വന്നു. അവസാനം ED വലിയ തെളിവായി കണ്ടെത്തിയത് ആ ചന്ദ്രമതി ഈ അരവിന്ദാക്ഷന്റെ അമ്മയല്ല എന്ന് ബോധ്യപ്പെട്ട് നാണം കെട്ടുപോകുന്ന സാഹചര്യം വരെ കേരളത്തിലുണ്ടായി. മറ്റെല്ലാ അന്വേഷണവും ഇടയ്ക്ക് വെച്ച് അവസാനിച്ചു പോകുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ EDയുടെ പ്രധാനപ്പെട്ട തലവൻ, കേരളത്തിലെ എല്ലാ തരത്തിലുള്ള EDയുടെ അന്വേഷണങ്ങൾക്ക് കൊച്ചി യൂണിറ്റിന്റെ ഭാഗമായി നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തി തന്നെ ഒരു പ്രധാനപ്പെട്ട വിജിലൻസ് കേസിൽ 2 കോടി രൂപയുടെ കള്ളപ്പണം കൈക്കൂലി വാങ്ങിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള നീക്കത്തിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, ഇതുവരെ വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്ത് EDയെ എതിർക്കുകയും കേരളത്തിൽ ED അടക്കമുള്ള ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ രണ്ട് കൈയും നീട്ടി സ്വാഗതം ചെയ്ത കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ആ പ്രതിപക്ഷ നേതാവ് ഇന്നു പറഞ്ഞു, ഇവിടെ വർഷങ്ങളായി ഇടതുപക്ഷം പറയുന്ന നിലപാടുകളെല്ലാം ശരിയാണെന്ന്, ഇതുവരെ പിടിക്കപ്പെട്ട കള്ളപ്പണം 1% പോലും കള്ളപ്പണമാണെന്ന് തെളിയിക്കാൻ EDക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഏറ്റവും അവസാനമായി രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ 1% പോലും കൺവിക്ഷൻ റേറ്റ് ഇല്ല.
143 പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ 3-4 കേസ് പോലും റിസൾട്ട് കിട്ടുന്ന തരത്തിൽ ശിക്ഷിപ്പിക്കാൻ EDക്ക് കഴിയാത്ത തരത്തിലാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഇന്ത്യയിൽ ഏറ്റവും വിശ്വാസയോഗ്യതയില്ലാത്ത ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ് ED എന്നും രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുവാനും പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയെയും അപമാനിക്കാനും അപകീർത്തിപ്പെടുത്തുവാനും ആ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നാടകമെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണ പ്രഹസനമെന്നും ഇടതുപക്ഷം എല്ലാ ഘട്ടത്തിലും പറഞ്ഞത് ഇന്ന് പ്രതിപക്ഷ നേതാവിന് വരെ ശരിവച്ച് മറുപടി പറയേണ്ടി വന്നു. പ്രതിപക്ഷ നേതാവ് അത് അംഗീകരിക്കാൻ കാരണം ഈ കേരളത്തിലെ ജനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ EDയുടെ രാഷ്ട്രീയ കളി മനസ്സിലാക്കിയിരിക്കുന്നു, മറ്റു കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ തെറ്റായ പ്രവണത മനസ്സിലാക്കിയിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പല രൂപത്തിൽ കേരളത്തിൽ നടത്തിയ അന്വേഷണ പ്രഹസനങ്ങൾ, ആ പ്രഹസനങ്ങളെല്ലാം കളവാണ്, വ്യാജമാണ്, തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് ഈ കേരളത്തിൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആധികാരികമായിട്ടുള്ള വിജയം നേടിയെടുക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞത്. ഇപ്പോൾ ചില കോണിൽ നിന്നുള്ള സംശയം, ഈ കേന്ദ്ര ഏജൻസിയല്ലേ ED, EDക്കെതിരെ സംസ്ഥാനത്തെ വിജിലൻസിന് കേസെടുക്കാൻ കഴിയുമോ എന്നതാണ്. എന്നാൽ കേസെടുക്കപ്പെട്ട വകുപ്പ് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് ആണ്. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് ഒരു ദേശീയ ആക്ട് ആണ്, സെൻട്രൽ ആക്ട് ആണ്. അതിന്റെ സെക്ഷൻ 17 പ്രകാരം DYSPയുടെ റാങ്കിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന് കറപ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കിട്ടിയാൽ, അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് ക്രൈംബ്രാഞ്ചിനായാലും വിജിലൻസിനായാലും കേരള പോലീസിനായാലും CBI ആയാലും ഈ ആക്ട് പ്രകാരം ഉള്ള വകുപ്പുകൾ അനുസരിച്ചിട്ടാണ് കേസെടുക്കുന്നത്. അത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥനായാലും IAS-കാരനായാലും കൃത്യമായി അന്വേഷണം നടത്തി മുന്നോട്ട് പോകുന്നതിന് ഒരു തടസ്സവുമില്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ തന്നെ വിധിന്യായങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ആ വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ നിരവധി അന്വേഷണങ്ങൾ കേരളത്തിൽ നടന്നതും IAS ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവർ പ്രതിപട്ടികയിൽ വന്നതുമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഏതായാലും ഇടതുപക്ഷം കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുർബലപ്പെടുത്തുന്ന, അതുപോലെ തന്നെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യത്തെക്കുറിച്ച് കഴിഞ്ഞ മാസങ്ങളായി വർഷങ്ങളായി പറഞ്ഞ കാര്യങ്ങൾ അത് 100% ശരിയാണെന്നും ഇവിടുത്തെ പ്രതിപക്ഷത്തിന് പോലും അത് അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നും കേരളത്തിലെ മാധ്യമങ്ങളടക്കം അത് തിരിച്ചറിയേണ്ടി വന്നിരിക്കുന്ന സാഹചര്യം എത്തിച്ചേർന്നിരിക്കുന്നു എന്നും വ്യക്തമാകുന്ന തെളിവുകളാണ് ഇപ്പോൾ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. പല രൂപത്തിലും ഈ കേരളത്തിലെ രാജ്യത്തെ പല വ്യവസായികളെയും പ്രൈവറ്റ് പേഴ്സണെയും എല്ലാം ഭീഷണിപ്പെടുത്തി സമൻസ് അയച്ച് വിളിച്ചു വരുത്തി കോടിക്കണക്കിന് രൂപ ഇടലാഭമെടുത്ത്, അതുപോലെ തന്നെ ബ്രോക്കർമാരെ നിയോഗിച്ചുകൊണ്ട്, സെറ്റിൽമെന്റിന് വേണ്ടി ആളുകളെ നിയോഗിച്ചുകൊണ്ട് EDയുടെ പല ഉദ്യോഗസ്ഥന്മാരും കോടിക്കണക്കിന് രൂപയുടെ കൊള്ളലാഭം ഉണ്ടാക്കുന്നു എന്നും, ഇപ്പോൾ തന്നെ ബോംബെയിലെ ഒരു അക്കൗണ്ട് കൊടുത്ത് ആ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാൻ ഇവിടെ കശുവണ്ടി വ്യവസായിയോട് പറഞ്ഞിരിക്കുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ ED എന്ന് പറയുന്ന പ്രത്യേക അന്വേഷണ ഏജൻസി, നിയമപ്രകാരം പ്രവർത്തിക്കേണ്ട ഏജൻസി, ആ നിയമപ്രകാരം പ്രവർത്തിക്കേണ്ട ഏജൻസിയെ കൊണ്ട് പല ഘട്ടത്തിലും കള്ളം ചെയ്യിച്ച്, തെറ്റ് ചെയ്യിച്ച്, വ്യാജ അന്വേഷണം നടത്തിച്ച്, അതുപോലെ തന്നെ പല കേസുകളും തേച്ചു മാച്ച് കളയിപ്പിച്ച് BJP നടത്തിയ രാഷ്ട്രീയ കളി രാജ്യത്തെ അന്വേഷണ ഏജൻസികൾക്കെല്ലാം നാണക്കേടുണ്ടാക്കുന്ന, ഗവൺമെന്റിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. EDയുടെ പേരിൽ ഉണ്ടാക്കിയ വലിയ തരത്തിലുള്ള ഈ പ്രൊഫൈൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക അന്വേഷണ ഏജൻസി എന്ന രൂപത്തിലുണ്ടാക്കിയ എല്ലാ പ്രശസ്തിയും വ്യാജമായി നിർമ്മിച്ചതാണ് എന്ന് ബോധ്യപ്പെടുന്ന തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. FIR-ഉം റിമാൻഡ് റിപ്പോർട്ടും അതുപോലെ തന്നെ ഈ കശുവണ്ടി വ്യവസായി കൊടുത്ത പരാതിയും അതിന്റെ ഭാഗമായി വിജിലൻസ് ശേഖരിച്ച തെളിവുകളുമെല്ലാം പരിശോധിക്കുമ്പോൾ എല്ലാ ഭാരതീയരും ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട, ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ട, ബുദ്ധിമുട്ട് സഹിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഗവർണറെ കുറിച്ച്, ഗവർണറുടെ രാഷ്ട്രീയ കളിയെക്കുറിച്ച് ഇടതുപക്ഷം പറഞ്ഞ നിലപാടും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കുറിച്ച് ഇടതുപക്ഷം പറഞ്ഞ നിലപാടുകളുമെല്ലാം പൂർണ്ണമായി 100% ശരിവെക്കുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തെ സാഹചര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായിട്ടുള്ള തെളിവുകൾ പുറത്തു വരട്ടെ. ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാരാണ് EDക്ക് വേണ്ടി ഇത്തരത്തിൽ കള്ളപ്രവർത്തിക്ക്, അതുപോലെ തന്നെ അഴിമതി പണം കൈപ്പറ്റാൻ, അതുപോലെ കൈക്കൂലി വാങ്ങിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ പുറത്തു വരട്ടെ. ആരൊക്കെയാണ് ഇടനിലക്കാരായി പ്രവർത്തിച്ചിരിക്കുന്നത്, ആരൊക്കെയാണ് സാധാരണക്കാരെ ഇത്തരത്തിൽ വലിയ രൂപത്തിൽ കള്ളത്തരത്തിലൂടെ പണമുണ്ടാക്കാനായി പ്രേരിപ്പിച്ചിരിക്കുന്നത്, അത്തരം സാഹചര്യങ്ങൾ പുറത്തു വരട്ടെ. ശക്തമായിട്ടുള്ള അന്വേഷണം നടക്കട്ടെ. കാരണം ഇവിടെ ജനാധിപത്യ രാജ്യത്ത് ഏറ്റവും സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്തി തെറ്റ് ചെയ്യുന്നവരെ, കുറ്റം ചെയ്യുന്നവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ട അന്വേഷണ ഏജൻസികൾ ഫലപ്രദമായി പ്രവർത്തിക്കാതെ ഇത്തരത്തിൽ രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങി പിന്നീട് ഇത്തരത്തിലുള്ള കള്ളത്തരത്തിന് നേതൃത്വം കൊടുക്കുന്ന സാഹചര്യം ജനങ്ങളുടെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന് പാത്രമാകുമെന്നതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് സത്യം പുറത്തു വരട്ടെ. തെറ്റ് ചെയ്ത, കുറ്റം ചെയ്ത, അഴിമതിക്ക് നേതൃത്വം കൊടുത്ത എല്ലാ ഉദ്യോഗസ്ഥരും ശിക്ഷിക്കപ്പെടട്ടെ.